ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കേട്ടോ സ്വാഗതം കേട്ടോ. എല്ലാ ദിവസവും നിങ്ങളെയിങ്ങനെ കാണാനും വർത്താനം പറയാനൊക്കെ സാധിക്കുന്നല്ലോ, വലിയ ദൈവാനുഗ്രഹമാണ് കേട്ടോ. സഹോദരങ്ങളെ, യുവജനങ്ങളുടെ ശുശ്രൂഷ ഇന്നലെ വലിയൊരു അനുഗ്രഹമായിരുന്നു കേട്ടോ. കർത്താവിൻ്റെ വലിയ കരുണയും ദയം. നൂറ്റി ഇരുപതോളം യുവജനങ്ങൾ വന്നു, എല്ലാവരും കണ്ടു, പ്രാർത്ഥിച്ചു. ഡെലിവറൻസ് പ്രാർത്ഥനകൾ, വചന ശുശ്രൂഷ, ആരാധന, കുമ്പസാരം, സ്പിരിച്വൽ ഷെയറിങ്, വിശുദ്ധ കുർബാന അർപ്പണം, ജപമാല, പ്രൈസ് ആൻഡ് വർഷിപ്പ്, ഒരു വലിയൊരു ധ്യാനം പോലെയായിരുന്നു കേട്ടോ. കർത്താവിൻ്റെ എല്ലാ സെക്കൻഡ് സാറ്റർഡേ ആണ് അങ്ങനത്തെ ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഒറ്റ കുടുംബമാണല്ലോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പി ഡി എം പിന്നെ മോണസ്ട്രിയിൽ മാസധ്യാനമാണ് കേട്ടോ. മാസധ്യാനത്തിലാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞവരും ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് ക്രോൺസ് എന്ന് പറഞ്ഞ ഒരു രോഗത്താൽ ക്ലേശിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഉദരത്തിന് ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തുള്ള അങ്ങനെ ഉദരസംബന്ധമായ എല്ലാ രോഗങ്ങളും, പ്രത്യേകിച്ച് ക്രോൺസ് രോഗത്തിന് വേണ്ടി ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ചില ആൾക്കാരെ കണ്ടത് ഒക്കെ ഞാൻ ഓർക്കുകയാണ്. അവർ പറഞ്ഞ പ്രാർത്ഥനയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിച്ചൊരു ഹീലിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാം ചെയ്യുന്ന ഈശോയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തേഴാമത്തെ വാക്യമാണ്. ഇന്ന് വായന തന്നെ Gospel Saint John chapter fifteen കേട്ടോ. ഇന്നത്തെ സുവിശേഷ വായന സീറോ മലബാർ ക്രമത്തിൽ യോഹന്നാൻ പതിനഞ്ചാണ്. ഒരു ഹൃദയമാണ് ശരിക്കും ആ വചനഭാഗം എന്ന് പറയുന്നത്. അതിനകത്ത് ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്ന ഭാഗം തലക്കെട്ട് സാക്ഷ്യം നൽകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈശോയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തണം, ഈശോയെക്കുറിച്ച് പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടതിനെക്കുറിച്ചാണ് ഈശോ പറയുകയാണ്. ശിഷ്യന്മാരെ പറയാണ്, ആരംഭം മുതൽ എന്നോട് കൂടെയുള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. ഹല്ലേലൂയ. അപ്പോൾ സാക്ഷ്യം നൽകാൻ ഈശോ പറഞ്ഞ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആരംഭം മുതൽ എന്നോട് കൂടെ ഉള്ളവരായതുകൊണ്ടാണ്. തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, അതിപ്പോൾ ഓരോന്ന് കുരിശുമരണവും എല്ലാം കണ്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് അതുപോലെ സാക്ഷ്യം നൽകാൻ വേണ്ടി പറ്റും. നിങ്ങൾ ചിന്തിച്ച അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ മത്തിയാസിനെ തിരഞ്ഞെടുക്കുകയാണ്. അതായത് ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം നഷ്ടപ്പെട്ട ഒരാൾക്ക് പകരം തിരഞ്ഞെടുക്കുന്ന രംഗമുണ്ട്. ആ രണ്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം എന്നറിയാമോ? ആരംഭം മുതൽ എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മളെ നമ്മളോട് ഒപ്പം ഉണ്ടായിരുന്ന എല്ലാ കാര്യം അറിയാവുന്ന ഒരാളെ ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് പറയുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, യോഹന്നാൻ ഒന്നേ ഒന്നേ പറയാം, ആദ്യം മുതൽ ഉണ്ടായിരുന്നതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും അല്ലെ, ആ വചനത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് പറയുകയാണ്. അപ്പസ്തോലർ നാലിലെ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത കാര്യത്തെ പ്രസംഗിക്കാൻ പറ്റില്ല. ഹെബ്രായ ലേഖനത്തെ വചനമുണ്ട്, പഴയ നിയമത്തിൽ വേറെ വചനം ഇപ്പം പറ്റില്ല, പറയാൻ പെട്ടെന്ന് ഓർമ്മ വരുന്ന കേട്ടോ വചനമുണ്ട്. അതായത് അതിൽ ചെറിയവൻ മുതൽ വലിയവൻ വരെ എല്ലാവരും എന്നെ അറിയും. ഇതെല്ലാം വചനങ്ങൾ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നറിയാവോ? നമ്മൾ ഈ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ഈശോയോട് തന്നെ ആരംഭം മുതലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമെന്ന് പ്രാർത്ഥിക്കാം. എന്നിട്ട് വചനം ആവർത്തിച്ച് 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 വായിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ചോദിക്കുക, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ പൗലോസ് ശ്ലീഹ, പൗലോസ് ശ്ലീഹയ്ക്ക് ശരിക്കും ആരംഭം മുതലുള്ള കാര്യങ്ങൾ അറിയാവില്ല. പക്ഷെ പൗലോസ് ശ്ലീഹ ആ കുരിശ് പിന്നെ ആ വീഴ്ചയ്ക്ക് ശേഷം മരുഭൂമിയിലെ ഗുഹയിലൊക്കെ പോയിരുന്ന നാളുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തന്നെ എല്ലാം ഇങ്ങനെ വെളിപ്പെടുത്തി പറഞ്ഞു കൊടുക്കുവാണല്ലോ. അപ്പോൾ എല്ലാം മനസ്സിലാവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സമയം ഇപ്പോൾ നമ്മളൊരു സ്ഥാപനം, ഇപ്പോൾ ഒരാളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴേ ചുമ്മാ ഇങ്ങനെ കൂടി തിരഞ്ഞെടുത്താൽ ആ അപകടമുണ്ട്. അത് രൂപതയാണെങ്കിലും കോൺഗ്രിഗേഷൻ ആണെങ്കിലും സംഘടനയാണെങ്കിലും സ്ഥാപനമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ശരി, കാര്യങ്ങൾ തുടക്കം മുതൽ അറിയാവുന്ന ഒരാൾ വരണം. അല്ലെങ്കിൽ നമ്മൾ കയറി പിന്നെ പണ്ട് വട്ടാഴ്ച പറയാം ഒരു ഫ്ലൈ ഓവർ പോകുന്ന പോലെയാവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആരംഭം മുതൽ മനസ്സിലാക്കിയാൽ അതിൻ്റെ ഒറിജിനൽ ചൈതന്യ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ തരത്തിലും ഈ വചനം ആപ്ലിക്കബിളാണ് കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കും. പഠിക്കുക, വായിക്കുക, അറിയുക കേട്ടോ. ഈശോയോട് പറയുക, ഈശോ അനുഗ്രഹിക്കും. സാക്ഷ്യം വഹിക്കാൻ കർത്താവ് അവസരം തരും. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുക, സ്തുതിക്കുക, അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന, ഈശോയെ ആരാധന, കർത്താവെ ആരാധന, പരിശുദ്ധാത്മാവെ ആരാധന. അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മാവിഷയം കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഷ്ടാരൂപ ഉപദ്രവങ്ങളും പൈശാചിക പീഡകളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളെയും കർത്താവ് ഇവരുടെ കുടുംബങ്ങളിൽ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിലേക്ക് യേശു നാമത്തിൽ ആട്ടിപ്പായി. കർത്താവ് പ്രത്യേക ക്രോൺസ് എന്ന് പറയുന്ന രോഗത്താൽ വേദന അനുഭവിക്കുന്ന ഓരോരുത്തരെയും സമർപ്പിക്കും. ഉദരസംബന്ധമായ രോഗങ്ങളാൽ ക്ലേശിക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കുക. അൾസർ, അസിഡിറ്റി പോലെ രോഗപീഠ, മാരകമായ മഹോദര രോഗങ്ങൾ, കർത്താവ് ക്രോൺസ് രോഗത്തേക്ക് യേശുവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. അവനിൽ ശക്തി പുറപ്പെട്ട അനേകരെ സുഖപ്പെടുത്തി ഈ വചനപ്രകാരം സൗഖ്യമുണ്ടാകട്ടെ പ്രാർത്ഥിക്കും. രോഗത്തെ ശാസിക്കാനും ബന്ധിക്കാനും അഴിക്കാനും വിട്ടുവിക്കാനും നൽകിയിരിക്കുന്ന രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവ് എനിക്ക് നൽകുന്ന അധികാരം ഉപയോഗിച്ച് ആശീർവദിക്കുന്നു. യേശു നാമത്തിൽ രോഗത്തെ ശാസിക്ക് വിട്ടുപോ. ഈശോയുടെ രക്തത്താൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ വചനത്താൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ നാമത്താൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ കുരിശിൻ്റെ അടുത്താൽ സൗഖ്യം പ്രാപിക്കട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.